ഹലോ, kathu vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ പൂക്കളൊക്കെ കണ്ടോ? ഇതെല്ലാം ഞാൻ ഉണ്ടാക്കിയ പൂക്കളാണേ. അപ്പം ഞാൻ പറയാൻ വന്നത് നമ്മുടെ സ്കൂളിലെ ആനിവേഴ്സറിയാണ്. അപ്പം അതിൽ കുറച്ച് കാഴ്ചകൾ, കാത്തുവിൻ്റെയും പിന്നെ മുഖ്യ അതിഥിയായി എത്തിയ ചിലങ്ക ഉദ്ഘാടനം, അങ്ങനെയൊക്കെ കുറച്ച് കുറച്ച് കാഴ്ചകൾ മാത്രം നമുക്കൊന്ന് കണ്ടാലോ.
സോയാൻറ്റി ആയിട്ടിനെ വിളിച്ചത്. അപ്പം എനിക്ക് വിളിച്ചപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് നമ്മുടെ നാട്ടിലെ ഏത് പരിപാടിയിലും പങ്കെടുക്കാൻ എനിക്ക് വളരെയധികം സന്തോഷമാണ്. അപ്പം ശരിക്കും എനിക്ക് എന്താ പറയേണ്ടതെന്ന് അറിയത്തില്ല. വളരെയധികം നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടുമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇവിടെ വന്ന് നിൽക്കാൻ സാധിച്ചത്. കാരണം ഇപ്പൊ അമ്മയെ കാണുമ്പോഴായാലും ഏത് ഫംഗ്ഷന് പോയി കഴിഞ്ഞാലും അമ്മ പറയും, അമ്മയെ കാണുമ്പോൾ എല്ലാവരും എന്നെ തിരക്കും. അത് തന്നെയാണ് ഒരു കലാകാരി എന്നെ സംബന്ധിച്ച് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യം. കാരണം ഏതൊരു പരിപാടിക്ക് പോയാലും നമ്മുടെ വിശേഷങ്ങൾ തിരക്കാനും നമ്മുടെ കാര്യങ്ങൾ അന്വേഷിക്കാനും ഒരുപാട് ആൾക്കാർ വരിക, അമ്മമാർ വരിക, കെട്ടിപ്പിടിക്കുക, ഉമ്മ തരിക, ഇതൊക്കെ തന്നെയാണ് ഞാൻ ഇതിൽ നിന്ന് ഇപ്പം എൻജോയ് ചെയ്യുന്നത്. പിന്നെ എൻ്റെ ഏറ്റവും വലിയ സപ്പോർട്ടെന്ന് പറയുന്നത് അറിയാലോ, എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, അനിയൻ, ഇപ്പം എൻ്റെ ഹസ്ബൻഡ്. ഇത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ സപ്പോർട്ട്. എനിക്കറിയാം, ഞാൻ ഇതിലേക്ക് വന്ന സമയത്ത് ഓ ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. അന്നും എൻ്റെ ഏറ്റവും വലിയ സപ്പോർട്ടെന്ന് പറയുന്നത് എൻ്റെ അച്ഛനും എൻ്റെ കൊച്ചച്ഛനുമായിരുന്നു. ഇതിപ്പോൾ കൊച്ചച്ഛനില്ല, അറിയാം, എൻ്റെ അച്ഛനാണ്. അപ്പം ഒരു കലാകാരി എന്ന നിലയ്ക്ക് ഇവിടെ വരാൻ സാധിച്ചതിലും. നിങ്ങളുടെ പരിപാടി കാണാൻ ചേച്ചി ഇരിക്കുന്നില്ല, എന്നാലും എല്ലാവരും നന്നായിട്ട്. പിന്നെ എൻ്റെ ഒരു ആഗ്രഹമാണ്, ഇപ്പം ഈ നാട്ടിൽ നിന്ന്, ഇപ്പം സാറ് പറഞ്ഞതുപോലെ ശരിയാണ്, ഈ നാട്ടിൽ നിന്ന് ഞാൻ മാത്രമേ ഉള്ളൂ കലാപരമായി വന്നതും ദൈവാനുഗ്രഹം കൊണ്ട് കുറച്ച് നല്ല വർക്കുകൾ ചെയ്യാൻ പറ്റിയതും. അപ്പം എൻ്റെ ആഗ്രഹം ഇനിയും ഒരുപാട് കുഞ്ഞുങ്ങൾ വരിക, അതാണ് എൻ്റെ ആഗ്രഹം. നിങ്ങൾക്ക് ഇഷ്ടമാണോ സിനിമയും സീരിയലും ഒക്കെ? ഇഷ്ടമാണോ? ആണോ? അഭിനയിക്കാൻ ഇഷ്ടമാണോ? ഇപ്പൊ ഇവരെല്ലാരും വിചാരിക്കും വിളിച്ചു വരുത്തിയിട്ട് പിള്ളേരെ.
അവർക്ക് ഇഷ്ടമാണെങ്കിൽ നല്ലൊരു പാട്ട് അല്ലെങ്കിൽ ഒരു മോണോആക്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നൃത്തം എന്തെങ്കിലും ചെയ്യണം.
ഇപ്പൊ പിള്ളേരെ ഇവിടെ നടക്കും.
എന്നാലേ അവർക്ക് ഇഷ്ടപ്പെടത്തുള്ളൂ.
അപ്പോ ഇപ്പൊ ഇവിടെ ടീച്ചർമാരോർക്കും ഇതിനെ വിളിച്ചു വരുത്തി പിള്ളേരെ പഠിക്കുന്ന കാര്യമൊന്നും അല്ല പറയുന്നത്. ലെനിയാൻ്റിയൊക്കെ നോക്കുന്നു, നിങ്ങൾക്ക് സിനിമ ഇഷ്ടമാണോ സീരിയൽ ഇഷ്ടമാണോ ഇതൊക്കെയാ ചോദിക്കുന്നത് നിങ്ങൾ ഓർക്കും. ഒന്നുമില്ല, നന്നായി പഠിക്കുക. നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ, നമ്മുടെ തലയിൽ വരച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എത്ര പഠിച്ചാലും നമ്മൾ നമ്മുടെ തലയിൽ വരച്ചതുപോലെ വരുള്ളൂ. അപ്പം എല്ലാവർക്കും ഓൾ the best. Exam നന്നായിട്ട് എഴുതുക. പിന്നെ നിങ്ങളുടെ പരിപാടികളൊക്കെ അടിച്ചു പൊളിക്കുക. Thank you.
Konni ഉപജില്ല വിദ്യാരംഗം സർഗോത്സവം.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.